നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ CPM ആരെയൊക്കെയോ ലക്ഷ്യം വെച്ച് ഉണ്ടാക്കിയ ബോംബുകളാണ് പാനൂരിൽ പൊട്ടിയത് എന്നതിൽ കേരളത്തിൽ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ ഇതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് CPMന്റെ നീക്കം. അതിന്റെ ഭാഗമായി തന്നെ കൊല്ലപ്പെട്ട ആളിന്റെ സംസ്കാര ചടങ്ങിൽ ഇടതു നേതാക്കളും സജീവമായി. CPM area local committee അംഗങ്ങൾ മരിച്ച ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. സ്ഥലം MLA KP മോഹനനും എത്തി. മോഹനൻ 2 തവണയാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. മോഹന്റെ വീടിനടുത്താണ് ഷെറിന്റെ വീട്. അതുകൊണ്ട് തന്നെ ഷെറിന്റെ ബന്ധുക്കളെല്ലാം പരിചയക്കാരാണെന്ന് മോഹനൻ പറയുന്നുണ്ട്. എന്നാൽ ഏരിയ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ എന്തിനാണ് പോയതെന്ന് ആർക്കും അറിയില്ല. ഏരിയ കമ്മിറ്റി അംഗം സുധീറും ലോക്കൽ കമ്മിറ്റി അംഗം അശോകനുമാണ് വീട്ടിലെത്തിയത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം നടത്തണമെന്ന് CPM Panoor area committee KE Kunhabdulla ആവശ്യപ്പെട്ടിരുന്നു. പരിക്കേറ്റ വിനേഷ് CPM പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പ്രതിയാണ്. മരിച്ച ഷെറിനും സമാനമായ കേസിൽ പ്രതിയാണ്. ആ ഘട്ടത്തിൽ തന്നെ ഇവരെ പാർട്ടി തള്ളിപ്പറഞ്ഞതുമാണ്. നാട്ടിൽ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞതെന്നും വിശദീകരിച്ചു. അത്തരമൊരു സാഹചര്യത്തിൽ ഇവർ CPM പ്രവർത്തകർ എന്ന നിലയിലുള്ള പ്രചാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണ്. ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചിരുന്നു. ഇതിനിടെയാണ് സംസ്കാരത്തിന് പ്രാദേശിക നേതാക്കൾ എത്തിയത്. പാർട്ടി ഗ്രാമത്തിലാണ് സംസ്കാരം നടന്നത്. ഷെറിന്റെ വീടിന് അടുത്താണ് KP Mohanan MLAയുടെ വീട്. അര കിലോമീറ്റർ പോലും ദൂരമില്ല. അതുകൊണ്ട് തന്നെ താൻ പോയതിൽ പ്രശ്നമില്ലെന്ന് മോഹനൻ പറയുന്നു. എന്നാൽ 2 വട്ടം മോഹനൻ പോയി, അന്തിമോപചാരം അർപ്പിക്കാനും സംസ്കാര ചടങ്ങിനും. ഇതെല്ലാം കോൺഗ്രസ് രാഷ്ട്രീയ ചർച്ചയാക്കി ഉയർത്തും. അതിനിടെ കേസിൽ ഒളിവിലുള്ള പ്രതികളെ കണ്ടെത്താൻ വ്യാപക പരിശോധന നടത്തി പോലീസ് സജീവ അന്വേഷണത്തിലാണെന്നും പറയുന്നു. മാത്രമല്ല, സ്ഫോടന സ്ഥലത്തുണ്ടായിരുന്നവരുടെ പാർട്ടി ബന്ധം തെളിഞ്ഞെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. TP ചന്ദ്രശേഖരന്റെ ചോര വീണതും വടകര പാർലമെന്റ് മണ്ഡലം. അന്ന് മരണശേഷവും TPയെ കുലം കുത്തിയെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. പാനൂർ, കൂത്തുപറമ്പ്, കൊളവല്ലൂർ പ്രദേശങ്ങളിലാണ് പോലീസ് പരിശോധന നടത്തുന്നത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന 10 പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്ഫോടനം നടന്നയുടൻ രക്ഷപ്പെട്ട ഷിജാൽ, അക്ഷയ് എന്നിവർ ഒളിവിലാണ്. ഷിജാലും പരിക്കേറ്റ വിനീഷുമാണ് ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതെന്നാണ് പോലീസ് കരുതുന്നത്. ബോംബ് നിർമ്മിച്ചത് ആർക്കു വേണ്ടിയാണെന്നും ആരാണ് നിർദ്ദേശം നൽകിയതെന്നും ഇപ്പോഴും വ്യക്തമല്ല. കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടായേക്കുമെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട 4 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. കൂത്തുപറമ്പ് ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുന്നോത്തുപറമ്പിൽ ചിരക്കരണ്ടിമ്മൽ വിനോദൻ, പാറാട് പുത്തൂരിൽ കല്ലായിന്റവിടെ അശ്വന്ത് എന്നിവരെ അന്വേഷണ സംഘം ഇന്നലെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. അതിനിടെ പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ട സംഘം നിർമ്മിച്ച് ഒളിപ്പിച്ചു വെച്ച 7 സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. അറസ്റ്റിലായ ഷിബിൻ ലാലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആളൊഴിഞ്ഞ പറമ്പിൽ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച ബോംബുകൾ കണ്ടെത്തിയത്. നിർമ്മാണ സ്ഥലത്ത് നിന്ന് സ്ഫോടനം നടന്നയുടൻ ഈ ബോംബുകൾ ഷിബിൻ ലാലിന്റെ നേതൃത്വത്തിൽ മാറ്റിയിരുന്നു. ACP KV വേണുഗോപാലിന്റെയും CI പ്രേംസദന്റെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ബോംബ് കണ്ടെത്തിയത്. എന്നാൽ പാർട്ടി സഖാക്കൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിനെ തള്ളി പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും എത്തി. ആരൊക്കെയാണ് പങ്കെടുത്തതെന്നും എന്തിനാണ് പങ്കെടുത്തതെന്നും അറിയില്ല എന്നാണ് MV Govindan പ്രതികരിച്ചത്. നന്ദി.